Kerala ജനതയെ ആകെ വിഷമിപ്പിക്കുന്ന ഒരു വാർത്തകളാണ് ഓരോ അനുനിമിഷവും വന്നുകൊണ്ടിരിക്കുന്നത്. Wayanad ഇൽ നിന്ന് നമ്മൾ ഓരോ നിമിഷങ്ങൾക്കകം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത എന്ന് വെച്ചാൽ മരണസംഖ്യ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപതോളം മരണസംഖ്യ ഉയർന്നു എന്നറിയാൻ കഴിയുന്നു. വേദനാജനകമായ നിമിഷമാണ്. അതിനിടയിൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കോൾ ഉണ്ടായിരുന്നു. ആ കോൾ എന്ന് പറയുന്നത് ടീം എച്ച് ആർ സി എന്ന് പറയുന്ന ഒരു ടീം നമ്മളെ വിളിക്കുകയും അവർക്ക് മലപ്പുറത്തേക്ക് റെസ്ക്യൂ ടീമിന് പോകണമെന്നുമാണ് പറയുന്നത്. അവർക്കിപ്പോൾ എന്തൊക്കെയോ സാങ്കേതിക തടസ്സങ്ങൾ അവിടെ നിലനിൽക്കുന്നു പറയുന്നു. അല്പസമയത്തിനകം നമ്മുടെ പ്രതിനിധികൾ ടീം എച്ച് ആർ സി, അതായത് high range club, off road jeep ഓട്ടിക്കുന്ന ഹൈ റേഞ്ച് ക്ലബ് എന്ന് പറയുന്ന ആ ഏറ്റവും കൂടുതൽ rescueoperations ചെയ്തിട്ടുള്ള, കഴിഞ്ഞ ദിവസങ്ങൾ മലപ്പുറം കണ്ടിട്ടുള്ള ഏറ്റവും തീവ്രമായിട്ടുള്ള പ്രളയങ്ങൾ വരെ വളരെ നിസ്സാരമായി ജീപ്പുകൾ ഓടിച്ചുകൊണ്ട് പ്രളയങ്ങൾ തരണം ചെയ്യാൻ കഴിയുന്ന ആ ടീം അങ്ങോട്ട് കയറാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ല. എങ്ങനെയാണ് പെർമിഷൻ എടുക്കേണ്ടത് എന്നുള്ള കാര്യം അറിയുന്നില്ല. കുറച്ച് മുമ്പ് നമ്മളെ വിളിക്കുകയും നമ്മൾ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. ജില്ലാ കളക്ടറെ നമ്മൾ ട്രൈ ചെയ്തിരുന്നു. അദ്ദേഹം മീറ്റിംഗിലായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ കിട്ടാത്ത കൊണ്ട് നമ്മൾ കേരളത്തിലെ ബഹുമാന്യനായ മന്ത്രി കെ രാജനെ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം നമ്മളോട് സംസാരിച്ചു. അവർക്ക് കയറി വരാൻ കഴിയുന്ന സാഹചര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കാമെന്നാണ് നമ്മളോട് പറഞ്ഞത്.
അഷർ നമസ്കാരം, ഞാൻ Nation News Live നിന്നാണ് വിളിക്കുന്നത്. എന്താണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ട്? നിങ്ങളൊരു off road team off road ടീമിന്റെ ജീപ്പ് ഡ്രൈവ് ചെയ്യുന്ന ഓഫ് റോഡ് ടീമിന്റെ എച്ച് ആർ സി മെമ്പർ ആണെന്ന് അറിയാൻ കഴിഞ്ഞു. എന്താണ് നിങ്ങൾക്ക് അറിയുന്ന ഒരു ബുദ്ധിമുട്ട്?
അതെ അതെ. അപ്പൊ ഞങ്ങള് Wayanad Rescue ഓപ്പറേഷന് വേണ്ടിയിട്ട് പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ടീംസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്ക് അവിടെ ഇപ്പോ ചാനൽസും മറ്റും നമ്മൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത് അവിടുന്ന് കലക്ടർ ഓർഡർ ഇല്ലാതെ ആർക്കും അവിടുത്തെ റെസ്ക്യൂവിന് എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. അപ്പൊ നമുക്ക് ഇതിനൊരു പെർമിഷൻ കിട്ടണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതും ഒന്നും നമുക്കിപ്പോ ആരെ ബന്ധപ്പെടണം എന്നുള്ളതും ഒന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അഷർ, അത്ത അത്തരം കാര്യങ്ങളെല്ലാം ഇവിടുന്ന് Nation News Live ചെയ്തു തരാം. പക്ഷേ നമുക്കറിയേണ്ട കാര്യം, നിങ്ങൾ അവിടെ പോയത് കൊണ്ട്, ഇപ്പൊ നിങ്ങൾ അവിടെ പോയത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് അവിടെ ചെയ്യാൻ കഴിയുക?
ആ ആ.
ഈ ഒരു റെസ്ക്യൂ ഓപ്പറേഷനിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ കഴിയുക?
ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിലുള്ള സ്പെക്സ് ഉള്ള വണ്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഞ്ച്, ഓഫ് റോഡ് ടയേഴ്സ്, അതേപോലെ ഫോർ വീൽ വണ്ടികളാണുള്ളത്. സാധാ നോർമൽ വണ്ടികൾ എത്തിപ്പെടാത്ത സ്ഥലങ്ങളിൽ ഞങ്ങളെ വണ്ടികൾ എത്തിപ്പെ സുഖമായിട്ട് എത്തിപ്പെടും എന്നുള്ളതാണ് ഞങ്ങളെ കൊണ്ടുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ്.
ഓക്കെ, ഇപ്പൊ അവിടെ ഒരു പാലം നിർമ്മാണം നടക്കുന്നതെന്ന് അറിയാലോ. അപ്പൊ അതിലൂടെ ജീപ്പും മറ്റുള്ള കാര്യങ്ങളും എല്ലാം കയറുന്നുണ്ടെന്ന് അറിയുന്നു.
അതെ. ആ ആ ആ
സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും അത്തരമൊരു പാല നിർമ്മാണം ഉണ്ടാകുമ്പോൾ സാധാരണ ജീപ്പുകൾ കയറുന്ന സമയത്ത് ഒത്തിരി പരിമിതികൾ ഉണ്ടാവും.
ആ
അതെല്ലാം തരണം ചെയ്ത് നിങ്ങളുടെ ജീപ്പുകൾ കയറുമെന്നാണ് അവകാശപ്പെടുന്നത്, അല്ലേ?
ആ ആ ഇത് പാലം കയറി അപ്പുറം എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാലും മഡാണ് അവിടെ ഉള്ളത്.
ഓക്കെ
അപ്പൊ ഈ മഡില് പോവാണെങ്കിൽ ഫോർ വീല് സ്പെക്സ് ടയർ എല്ലാം ഉള്ള വണ്ടികൾ മാത്രമേ, ഓഫ് റോഡ് വണ്ടികൾ മാത്രമേ കയറിപ്പെടുള്ളൂ.
ഓക്കെ എത്ര ഓഫ് റോഡ് വണ്ടികളാണ് ഇപ്പോ അഷറിന്റെ കയ്യിലുള്ളത്?
നമ്മുടെ കയ്യിൽ ഇരുപതിന് മുകളിൽ ഓഫ് റോഡ് വണ്ടികളുണ്ട്.
ഓക്കെ, ഇനി ആവശ്യപ്പെടുന്നതിനനുസരിച്ച് കൂടുതൽ.
അപ്പൊ അവിടേക്ക് എത്ര വണ്ടികളാണ് എന്നുള്ളത്, ഏത് സ്പെക്സ് ഉള്ള വണ്ടികളാണ് വേണ്ടത് എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ തരത്തിലുള്ള വണ്ടികളെയും ഡ്രൈവറെ എത്തിക്കാം.
ഓക്കെ, അത് നിങ്ങളുടെ കയ്യിലുണ്ട്.
ഉണ്ട്.
ഓക്കെ അഷർ, അപ്പോ ഇപ്പൊ നിങ്ങൾക്ക് പെർമിഷൻ നിഷേധിക്കുന്നത് ജില്ലാ കളക്ടറുടെ ഭാഗത്താണോ അല്ല നിങ്ങൾ ഇടപെട്ടിട്ടില്ലയോ?
ഇല്ല, ഞങ്ങൾ ഇടപെട്ടില്ല. ഞങ്ങള് ഫയർഫോഴ്സ്.
നിങ്ങൾക്ക് അറിയാതിരിക്കുകയാണ് അല്ലെ? കറക്റ്റ്, നിങ്ങൾക്ക് അറിയാതിരിക്കുകയാണ്, നിങ്ങൾക്ക് എവിടെ ഇടപെടണം എന്ന് അറിയാതിരിക്കുകയാണ്.
അതെ,
ആ വിഷയങ്ങളിൽ Nation News Live കൃത്യമായി ഇടപെടൽ നടത്തും. ഇന്ന് രാത്രിയോടുകൂടിയിട്ട് ഞാൻ മിനിസ്റ്ററെ ബന്ധപ്പെട്ടിരുന്നു.
okay
അദ്ദേഹം കൃത്യമായിട്ട് ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
okay
സ്വാഭാവികമായിട്ടും അദ്ദേഹം ജില്ലാ കളക്ടറുടെ മീറ്റിംഗിൽ ഇരിക്കുകയാണെന്ന് ഞാൻ രണ്ടാം തവണ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു.
okay
നമുക്ക് വെയിറ്റ് ചെയ്യാം, അദ്ദേഹത്തിന്റെ പെർമിഷൻ നമുക്ക്, ജില്ലാ കളക്ടറുടെ പെർമിഷൻ നമുക്ക് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
okay okay
okay, അപ്പൊ നിങ്ങൾക്ക് എത്ര വാഹനങ്ങളാണ് ഇപ്പൊ ആദ്യഘട്ടത്തിൽ പോകാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങളൊരു അഞ്ചോ ആറോ ആ വണ്ടികൾ ആദ്യം പോയിട്ട് നമുക്ക് അവിടെ വേണ്ട സ്പെക്സ് ഉള്ള വണ്ടികൾ ഏതാണെന്ന് നോക്കിയിട്ട് പിന്നീട് രണ്ടാം ഘട്ടത്തിൽ വണ്ടികൾ വിളിക്കാന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം.
ജില്ലാ ഭരണകൂടത്തിന്റെ നിയന്ത്രണ പ്രകാരം സ്വാഭാവികമായിട്ടും അധികം ആളുകൾ അവിടെ വരരുത് എന്നുള്ളൊരു റെസ്ട്രിക്ഷൻ ഉണ്ട്.
ഉം.
അതായത് വെച്ചാൽ ഒത്തിരി ആളുകൾ കയറി വരുന്നു, ആവശ്യമില്ലാതെ കയറി വരുന്നു എന്നുള്ള വിഷയമുണ്ട്.
ഉണ്ട്. ആ ആ ഉണ്ട് ഉണ്ട്.
അത് ഈ പറഞ്ഞ റെസ്ക്യൂ ഓപ്പറേഷനെ സാരമായി ബാധിക്കുമെന്നുള്ളതുകൊണ്ടാണ് അവർ അങ്ങനെ പറഞ്ഞത്.
ആ അതെ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പെർമിഷൻ.
സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഒരു അനിവാര്യത ബോധ്യപ്പെട്ടു, നിങ്ങളുടെ ഒരു അനിവാര്യത ബോധ്യപ്പെട്ടു, അത് നേഷൻ ന്യൂസ് ലൈവിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അതെ. ആ
ആ വിഷയം കൃത്യമായിട്ട് കളക്ടറെയും അതുപോലെ തന്നെ മിനിസ്റ്ററെയും, കെ രാജൻ മിനിസ്റ്ററെയും ഞാൻ വിളിച്ചിരുന്നു.
ഓക്കെ
അദ്ദേഹം കൃത്യമായിട്ട് അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു.
ഓക്കെ
സ്വാഭാവികമായിട്ടും അദ്ദേഹം കൃത്യമായ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ
സ്വാഭാവികമായിട്ടും നിങ്ങളെ തിരികെ വിളിക്കുന്നതാണ് Nation News Live നിങ്ങളെ തിരികെ വിളിക്കുന്നതാണ് ആശ.
ഓക്കെ നിങ്ങളൊരു ഇടപെടൽ നടത്തി നിങ്ങളുടെ ചാനലിൽ ഞങ്ങൾ ആദ്യം നന്ദി പറയുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Thank you, thank you, thank you, thank you.
Okay, thanks.
വളരെ നന്ദി അഷ്കർ, നിങ്ങൾ ഈ കാര്യത്തിൽ പ്രതികരിച്ചതിന്. സ്വാഭാവികമായും നേഷൻ ന്യൂസ് ലൈവിന് ചെയ്യാൻ കഴിയുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങളും നിങ്ങൾക്ക് അവിടെ ചെയ്യാൻ കഴിയും. ഞങ്ങളെ കൊണ്ട് ബന്ധപ്പെടാൻ കഴിയുന്ന ഏതെല്ലാം രീതിയിൽ നിങ്ങളെ അങ്ങോട്ടേക്ക് കയറ്റിവിടാൻ കഴിയുമോ അത്തരത്തിലുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്യാൻ നേഷൻ ന്യൂസ് ലൈവിന്റെ ഓരോ ഓരോ ആളുകളും പ്രതിനിധികളും ഇവിടെയുണ്ട്. അവർ കൃത്യമായിട്ട് ഉന്നതപ്പെട്ട അധികാരികളായിട്ടുമായി സംസാരിക്കും, അവരുമായിട്ട് കൃത്യമായിട്ട് ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ നടത്തും. നിങ്ങൾക്ക് അവിടെ കയറാൻ കഴിയുമെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനുടെ എല്ലാ ഇടപെടലും ചെയ്തു തരും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. വളരെയധികം നന്ദി ശ്രീ അഷ്കർ ഞങ്ങളോട് പ്രതികരിച്ചതിന്. കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ നേഷൻ ന്യൂസ് ലൈവിന്റെ ഒരു നമ്പറുണ്ട്, ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് പ്രവർത്തന സജ്ജമായിട്ടുള്ള നമ്പറാണ്. Nine double four six four triple three six four എന്ന നമ്പറിൽ നിങ്ങളുടെ ആശങ്കകൾ പങ്കുവെക്കാം, മറ്റെന്തെങ്കിലും വിഷയങ്ങളുടെ പങ്കുവെക്കാം.